അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം മൈലിനെയും മെഴുകുംചാലിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് ദേവിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരുന്ന പാലത്തിന്റെ മധ്യഭാഗം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലായിരുന്നു ഒഴുകിപ്പോയത്. മെഴുകുംചാൽ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലേക്ക് എത്തിയിരുന്നത് തകർന്ന ഈ പാലത്തിലൂടെയായിരുന്നു. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുകയാണ്. ഇനിയെങ്കിലും പാലത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കണമെന്ന ആവശ്യം ഈ പാലത്തെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ മുമ്പോട്ട് വയ്ക്കുന്നു.
ഞാൻ കാണുന്ന തൊട്ട് ഇങ്ങനെ കിടക്കണ പാലം. നാട്ടുകാർ കൂടി ഇങ്ങനെ ഈ പാലം ഇപ്പം ഇതുപോലെ ഇങ്ങനെ ഇരിക്കണേ. മഴയായി കഴിഞ്ഞാൽ വല്ല ഒ- ഒഴുക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും കുട്ടികൾക്കായാലും സ്കൂളിൽ പോകാനും വലിയ പാടാണ്. ഇങ്ങനെ പിന്നെ കറങ്ങി പോകേണ്ടി വരും. നമ്മൾ ഇവിടുന്ന് കുറച്ചും കയറിയാൽ മതി.
ഒഴുകിപ്പോയ പാലത്തിന്റെ മധ്യഭാഗത്ത് നാട്ടുകാർ ചേർന്ന് മുള കൊണ്ട് താൽക്കാലിക യാത്രാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഉറപ്പൊന്നുമില്ലാത്ത ഈ താൽക്കാലിക സംവിധാനത്തിന് മുകളിലൂടെയാണ് പ്രായമായവരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയുമെല്ലാം ഇപ്പോഴത്തെ യാത്ര. കൈവരി പോലുമില്ലാത്ത ഈ പാലത്തിൽ നിന്ന് കാലൊന്നു വഴുതിയാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. പാലം തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മാണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചിട്ടും വിഷയത്തിൽ ഇടപെടലുണ്ടാകാത്തത് പ്രദേശവാസികൾക്കിടയിൽ വലിയ അമർഷത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. News bureau, Adimali.